Mathsule എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. USS പരീക്ഷയുടെ CMKIDSന്റെ മാത്തമാറ്റിക്സ് ഗണിതശാസ്ത്രത്തിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ്, മാതൃകാ ചോദ്യങ്ങളാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിന് തൊട്ട് മുമ്പും Mathsule ഈ വിഭാഗത്തിൽ ധാരാളം മോഡൽ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്ത കുട്ടികൾ അതും കൂടി കാണുക. ആ ചോദ്യങ്ങൾ മുഴുവൻ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ പരീക്ഷയ്ക്ക് വളരെ ആത്മവിശ്വാസത്തോടെ മാത്തമാറ്റിക്സിന് നല്ല സ്കോർ വാങ്ങാൻ നിങ്ങൾക്ക് കഴിയും. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ പറയുന്നില്ല, ക്ലാസ്സിലേക്ക് തന്നെ പോവുകയാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ചതുരത്തിന്റെ നീളവും വീതിയും 10% വീതം കുറച്ചാൽ അതിന്റെ പരപ്പളവ് എന്താണ് സംഭവിക്കുക? What is the area of rectangle when 10% the length and breadth will be decreases എന്നാണ് ചോദ്യം. അപ്പോൾ ഒരു ചതുരത്തിന്റെ നീളവും വീതിയും 10% കുറയുകയാണ്. അപ്പോൾ കറക്റ്റ് ഉള്ളതിന് എത്രയാ പറയുക? നമ്മൾ കുറയുന്നില്ലെങ്കിൽ എത്രയാ പറയുക? 100% എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ 10% വീതം കുറയുന്നു എന്ന് പറഞ്ഞാൽ 100-ന്ന് 10% കുറയുന്നു. 100-ന്റെ 10% എത്രയാ വരിക? 10. അതായത് 90% അത് മാറുന്നു. അതേസമയം ഏതെല്ലാം നീളവും വീതിയും അതേപോലെ 90%. അപ്പോൾ ഇതിൻ്റെ ഏരിയയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ 90% നമുക്ക് 90/100 ഇൻറ്റു 90/100 എന്ന് നമുക്ക് എഴുതാം. 0 0 0 0 കട്ടായാൽ 9 9 നമുക്ക് 81/100 കിട്ടും. 81/100 പറഞ്ഞാൽ 81%. അപ്പോൾ ആദ്യം ഉണ്ടായത് 100% ഉണ്ടായത്. ഇപ്പം ഏരിയ കിട്ടുന്നത് എത്രയാ? 81% കിട്ടുന്നത്. അപ്പോൾ എത്ര ശതമാനം കുറഞ്ഞു? 100-ൽ നിന്ന് 81 കുറക്കുക, അപ്പോൾ നമുക്ക് കിട്ടും 19. ആ 19% കുറയുന്നു. അപ്പോൾ ഏതാ ആൻസർ? ഓപ്ഷൻ ബി, 19% കുറയും, അതായത് ഡിക്രീസസ്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി 10% കൂടുക പറഞ്ഞെങ്കിലോ 110/100 എടുക്കും. രണ്ട് നീളവും വീതിയും 10% കൂടുകയും കുറയുകയും ചെയ്താൽ ഒന്ന് 110 ആവും, മറ്റേത് 90 ആവും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക്. തുടർച്ചയായ 7 സംഖ്യകളുടെ ശരാശരി 33 ആയാൽ ഏറ്റവും വലിയ സംഖ്യ ഏത്? ഇംഗ്ലീഷ് ക്വസ്റ്റ്യനും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. 7 നമ്പേഴ്സിന്റെ ആവറേജ് 33 ആണ്. What is the largest number? കുട്ടികൾ മനസ്സിലാക്കണം, 7 നമ്പറിന്റെ ശരാശരി തരുമ്പോൾ ആ ശരാശരി എന്ന് പറയുന്നത്, ആ ആവറേജ് എന്ന് പറയുന്നത് അതിൻ്റെ മിഡിൽ നമ്പർ ആയിരിക്കും. ശ്രദ്ധിക്കണം, മിഡിൽ നമ്പർ ആയിരിക്കും, മധ്യത്തിലുള്ള സംഖ്യ ആയിരിക്കും. അപ്പൊ ഇവിടെ 7 സംഖ്യയിൽ 1 2 3 4 5 6 7. അപ്പൊ ഇതിന്റെ ആവറേജ് എന്ന് പറഞ്ഞാൽ എല്ലാം കൂട്ടിയിട്ട് 7 കൊണ്ട് ഡിവൈഡ് ചെയ്തതിനെയാണ് ശരാശരി അല്ലെങ്കിൽ ആവറേജ് എന്ന് പറയുന്നത്. അപ്പോൾ 7 എണ്ണം ഉണ്ടെങ്കിൽ നടുക്കത്തെ, അതായത് എത്രാമത്തത്? നാലാമത്തതായിരിക്കും ആവറേജ്. 5 എണ്ണം ഉണ്ടെങ്കിലോ മൂന്നാമത്തത്. ഇപ്പൊ മൂന്നാമത്താകുമ്പം ഇടത് ഭാഗത്തിന് 2, വലത് ഭാഗത്തിന് 2. 7 എണ്ണം ഉണ്ടാകുമ്പോൾ ഇടത് ഭാഗത്ത് 3, വലത് ഭാഗത്ത് 3. മനസ്സിലായല്ലോ? അപ്പൊ ഈ നാലാമത്തതാണ് ശരിക്കും പറഞ്ഞാൽ എത്ര? ഈ ആവറേജ് അല്ലെങ്കിൽ നടുക്കുള്ളതിന്റെ വില. അപ്പൊ അത് എത്രയാ വരിക? 33. അപ്പൊ ഇനി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. ഏറ്റവും വലുതാണ് നമ്മളോട് ചോദിച്ചത്, ലാർജസ്റ്റ്. അപ്പോൾ അടുത്തത് വലത്ത് ഭാഗത്ത് 34, പിന്നെ 35, 36. ഈസി ആണല്ലോ. അപ്പൊ ആൻസർ ഓപ്ഷൻ സി. അപ്പൊ ഈ ഒരു പോയിന്റ് മനസ്സിലാക്കണേ. ആവറേജ് എന്ന് പറഞ്ഞാൽ മിഡിൽ നമ്പർ ആണ് വരിക. ഓഡ് നമ്പർ എന്നെ ചോദിച്ചാൽ എത്ര ഒറ്റ നമ്പർ വരുമല്ലോ, 5, 7, 9 എന്നൊക്കെ വരുമ്പോൾ അപ്പൊ അതിന്റെ നടുവിൽ വരുന്നതാണ് ആവറേജ്. 33-ാമത്തത്, how many factors in 5 raise to 4 into 7 cube? 5 raise to 4 into 7 ക്യൂബിൽ എത്ര ഘടകങ്ങളുണ്ട്? ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഘടകങ്ങൾ ഫാക്ടേഴ്സ് ചോദിച്ചാൽ അതിൻ്റെ താഴത്തെ നമ്പർ നോക്കുക, പ്രൈം നമ്പർ ആണോ നോക്കുക. അഭാജ്യ സംഖ്യ 5 7 അഭാജ്യ സംഖ്യയാണ്. അപ്പോൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇതാ നോക്കിക്കോളൂ, ഈസി ആയിട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ താഴെ രണ്ടും പ്രൈം നമ്പറാണ്. അപ്പോൾ ഈ 4 ഇവിടെ വരുന്നത്. അതിൻ്റെ തൊട്ടടുത്ത നമ്പർ എഴുതുക, 3-ൻ്റെ മേലെ തൊട്ടടുത്ത നമ്പർ എഴുതുക. ഈ 5 4 ഗുണിക്കുക, നമുക്ക് ഉത്തരം 20 കിട്ടും. ആ പ്രോസസ്സ് കൃത്യമായിട്ട് പഠിക്കുക. ഷുവറായിട്ടും വരുന്ന ക്വസ്റ്റ്യൻ ആണ് ഈ ടൈപ്പ് എന്ന് ഓർമ്മിക്കുക. ചിലപ്പോൾ പ്രൈം നമ്പർ ആയിരിക്കും താഴെ, അഭാജ്യ സംഖ്യ ആയിരിക്കും, അല്ലെങ്കിൽ ആയിരിക്കില്ല. താഴെ 6 വന്നിട്ടുണ്ടെങ്കിൽ അതിനെ 3 × 2 എന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാനും പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പൊ ഇവിടെ എത്രയാ വരിക? 20. അതായത് ഓപ്ഷൻ ഡി ആണ് ആൻസർ. 34-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. 96 1/4 litres of water are put into bottles of 8 3/4 litres each. How many bottles are needed in total? 96 1/4, 96 1/4 quarter litres of വാട്ടറാണ് ഉള്ളത്. അതിനെ 8¾ ലിറ്റർ വീതമുള്ള കുപ്പികളിലാക്കുന്നത് എത്ര കുപ്പികളിലാക്കാം എന്നാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടി വരിക? ആകെ ഉള്ളതിനെ ഓരോ കുപ്പിയിൽ ഇത്ര 8¾ 8¾ 8¾ വെച്ചിട്ട് പോകുമ്പോൾ എണ്ണം കണ്ടുപിടിക്കാൻ ടോട്ടൽ ഉള്ളതിനെ 8¾ കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അതായത് കണ്ടുപിടിക്കേണ്ടത് 96 1/4-നെ ആരെ കൊണ്ട് ഡിവൈഡ് ചെയ്യണം? 8 3/4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പൊ ഇവിടെ നിങ്ങൾ ആദ്യം അറിയേണ്ടത് എന്താണ്? ഇതിനെ ഇംപ്രോപ്പർ, ഈ മേലെയും താഴെ അംശവും ഛേദവും മാത്രമാക്കി എഴുതുന്ന രൂപത്തിലേക്ക് മാറ്റണം. അപ്പൊ 4-നെ 96 കൊണ്ട് ഗുണിക്കണം. അപ്പൊ നമുക്ക് 384 കിട്ടും. അതിൻ്റെ കൂടെ 1 കൂട്ടുക. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 385/4 ആയിരിക്കും. ഡിവൈഡഡ് ബൈ 4 8 32 3 35/4. വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്യുന്നുണ്ട്, താഴെയും താഴെയും 4 വന്നതുകൊണ്ട് ക്യാൻസൽ ചെയ്യാം. ഇനി അങ്ങനെ ധാരണ കുറവുള്ള കുട്ടികളാണെങ്കിൽ ഒരു ഭിന്നസംഖ്യ ഹരിക്കുമ്പോൾ, ഡിവൈഡ് ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ പഠിച്ചത്? ആരെ കൊണ്ട് ഗുണിച്ചാൽ മതി? അതിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിച്ചാൽ മതി. ഡിവൈഡ് ചെയ്യുന്നതിന് പകരം ഇൻറ്റു ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? നാലും നാലും നമുക്ക് കട്ടാവും. 385-നെ 35 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. നമുക്ക് സാധാരണ ഡിവൈഡ് ചെയ്യുന്ന മാതിരി ഡിവൈഡ് ചെയ്യുക. അപ്പോൾ 10 35 350-ആണ്, 11 35 385. അപ്പോൾ ഡിവൈഡ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും 11. അത് ഡിവൈഡ് ചെയ്ത് നോക്കി കണ്ടുപിടിക്കണം കേട്ടോ, സംശയമുള്ള കുട്ടികൾ. 35-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. If a number is 77 1/2% equal to 38 3/4, then the number is. അവിടെ ഫ്രാക്ഷൻ തന്നിട്ടുണ്ട്, പെർസെൻറ്റേജും ഉണ്ട്. അതിനെ നമുക്ക് നമ്പർ, സംഖ്യ കണ്ടുപിടിക്കണം. അപ്പൊ സംഖ്യ ഇത്ര ശതമാനം ഇത്ര എന്ന് പറഞ്ഞാൽ, ഒരു വില തന്നാൽ നമ്മൾ നമ്പർ കണ്ടുപിടിക്കാൻ 100% കണ്ടുപിടിക്കുക വേണ്ടത്. എങ്ങനെയാണ് മനസ്സിലായോ? 20% 72 എന്ന് തന്നാൽ നമ്പർ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ 20%-ൽ നിന്ന് 100% കണ്ടുപിടിക്കണം. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? അപ്പൊ ഐഡിയ ആണ് കൃത്യം മനസ്സിലാവേണ്ടത്. 77 1/2%, ഞാനിവിടെ എഴുതാം. 77 1/2% സമം 30, സമാധാനത്തോടെ ചെയ്താൽ മതി. 38 3/4. ഇതിനെ നമ്മൾ നേരത്തെ എഴുതിയ മാതിരി എന്ത് ചെയ്യുക? ഇംപ്രോപ്പർ മേലെയും താഴെയും ചെയ്ത രീതിയിലേക്ക് മാറ്റുക. അപ്പോൾ ഇതിനെ രണ്ടിനെ ഇത് കൊണ്ട് ഗുണിക്കുക, കൂട്ടുക. 2 77 154, 154 1 155/2% സമം 4 38 ഗുണിക്കണം 4 30 120 152 3 155/4 ഇങ്ങനെ കിട്ടും. ഇനി നമുക്ക് 100% കണ്ടുപിടിക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇതിൽ നിന്ന് 1% കണ്ടുപിടിക്കുക. 1% എന്താ വരിക? 155/4-ന് ആരെ കൊണ്ട് ഗുണിച്ചാൽ മതി? 2/155 കൊണ്ട് ഗുണിച്ചാൽ മതി. 2/155 കൊണ്ട്. ഓക്കെ, 2/100. കാരണം എന്താണ്? ഈ 1% എന്ന് പറഞ്ഞ കുട്ടികൾക്ക് മനസ്സിലായോ? 155/2% എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 155/2 ഇൻറ്റു 1% എന്നാണ്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ 1%-ത്തിന് എടുക്കുന്നത്. അപ്പോൾ 155/2 ഈക്വൽ ടുവിൻ്റെ മറ്റേ സൈഡിലേക്ക് പോകുമ്പോൾ എന്താണ് കിട്ടുക? ഈ പറഞ്ഞ രീതിയിലാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 155 155 കട്ടായി. ബാക്കി നമുക്ക് 2/4. 2/4 പറഞ്ഞാൽ എത്ര കിട്ടും? 1/2 കിട്ടും. 2/4 1/2. ഇനി നമുക്ക് വേണ്ടത് 100%. 100% എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? ഇനി 100 കൊണ്ട് ഗുണിച്ചു. അപ്പോൾ ഈ 1/2-നാ നമ്മൾ എന്ത് ചെയ്താൽ മതി? 100 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 50. അപ്പോൾ സംഖ്യ നമുക്ക് എത്ര കിട്ടും? 50 എന്ന് പറയുന്ന ആൻസർ നമുക്ക് കിട്ടും. ഇനി ഇങ്ങനെ എഴുതാതെയും നമുക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാണ് നോക്കിയാൽ 77.5 എന്ന് പറയുന്നത് 38.75-ന്റെ ഡബിളാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് നോക്കിക്കോ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. 10% 5 ആണെന്ന്, 10% 5 ആണെങ്കിൽ, കുട്ടികൾ ശ്രദ്ധിക്കുക, 10% 5 ആണെങ്കിൽ 100% നമുക്ക് എത്ര കിട്ടും? 50 കിട്ടും. 10% 5 ആണെങ്കിൽ 100% 5 കിട്ടും. ഇനി ഇതാ എന്താ അർത്ഥം? ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? 10ന്റെ നേരെ പകുതിയാണ് എത്ര വരുന്നത്? 5 വരുന്നത്. അപ്പോൾ ഈ 77.5% 38.75 ആയതുകൊണ്ട് 100% എത്രയായിരിക്കും? 100ന്റെ നേരെ പകുതിയായ 50 ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആൻസർ 50. ആ ഐഡിയുള്ള കുട്ടികൾക്ക് അങ്ങനെയും ചെയ്യാം. ഓക്കെ, ഇപ്പൊ നമ്മൾ 60% നമ്മളോട് ഇപ്പോൾ ഒരു നമ്പർ പറഞ്ഞു, എന്നിട്ട് 60% 30 പറഞ്ഞു, എങ്കിൽ സംഖ്യ എത്ര എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് ഉത്തരം പറയാൻ പറ്റും 50. 60% 30 ആകുമ്പോൾ നമുക്ക് സംഖ്യ എത്ര വരിക? 50 വരും. 60ന്റെ പകുതിയായിട്ടുള്ള 30 നമുക്ക് എടുത്താൽ മതി. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? അപ്പൊ ആ തരത്തിലും നമുക്കിത് മനസ്സിലാവും ഈ പറഞ്ഞിരിക്കുന്ന മാതിരി ആലോചിച്ചാൽ. അപ്പോൾ നിങ്ങൾ ഓരോ തരത്തിലും നിങ്ങൾ ആലോചിച്ച് സ്വന്തം ചെയ്തു കണ്ടുപിടിക്കുക. Next, petrol and oil is mixed in the ratio 40:1. How many oil are mixed with 5 litre petrol എന്നാണ് ചോദ്യം. അപ്പോൾ ഞാനിവിടെ എഴുതുകയാണ് പെട്രോളും ഓയിലും. പെട്രോളിനെ ഞാൻ പി എഴുതി, ഓയിലിനെ ഞാൻ O എന്ന് എഴുതി, അല്ലെങ്കിൽ ഓയിൽ തന്നെ എഴുതാം. എത്രയാണ്? 40:1 എന്നിട്ട് 5 ലിറ്റർ പെട്രോൾ, അപ്പൊ 5 ലിറ്ററാണ് ഇവിടെ വരുന്നത്. 5 ലിറ്റർ, 5 ലിറ്റർ പെട്രോൾ ഇതേ റേഷ്യോയിൽ എടുക്കുമ്പോൾ ഇവിടെ എത്ര വരും എന്നാണ് ചോദ്യം. അപ്പൊ എന്ത് ചെയ്താൽ മതി? 5 ലിറ്റർ ആണുള്ളത്. അപ്പൊ നമ്മൾ ഇവിടെ 5 ലിറ്ററിനെ 40 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് തന്നെയായിരിക്കും ഈ പറഞ്ഞിരിക്കുന്നതിനെ 1 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ഒരു കാര്യം ചെയ്യാം. ഈ കണ്ടുപിടിക്കുന്ന ഈ സ്ഥലത്തിനെ ഞാൻ എക്സ് എന്ന് വിളിക്കട്ടെ. അപ്പൊ എനക്ക് എന്തെഴുതാം? 5, അല്ലെങ്കിൽ നോക്കിക്കോ, 5/40 ആയിരിക്കും എക്സ് ബൈ 1. അതായത് ഇതാ ഇത് മാത്രം ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ 40/5 സമം 1/x എന്ന് എഴുതാം. 40/5 1/x എന്ന് എഴുതാം. അപ്പോൾ ഏത് തരത്തിൽ എഴുതിയാൽ ആൻസർ കിട്ടും. പക്ഷെ മുകളിൽ ബൈ താഴെ എഴുതുമ്പോൾ മറ്റേതും മുകളിൽ ബൈ താഴെ, താഴെ ബൈ മുകളിൽ എഴുതുമ്പോൾ മറ്റേതും താഴെ ബൈ മുകളിൽ, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് കിട്ടുന്നത് കണ്ടോ, 5/40 പറഞ്ഞാൽ എത്ര? 1/8. അപ്പോൾ നമുക്ക് എക്സ് ബൈ 1 എക്സ്. അപ്പോൾ ഈ എക്സിന്റെ വിലയുടെ സ്ഥലത്ത് നമുക്ക് എത്ര കിട്ടി? 1/8. അപ്പോൾ ഇവിടെ ആൻസർ കിട്ടി 1/8 ലിറ്റർ. സിമ്പിൾ ആണല്ലോ. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ. ഒരു പെർസെൻറ്റേജ് ആദ്യം തന്നു രണ്ടുപേർ തമ്മിലുള്ള, അതിൽ ഒന്നിന്റെ വില തന്നു കഴിഞ്ഞാൽ മറ്റേതിന്റെ കണ്ടുപിടിക്കാൻ അതിനെ എക്സ് ആയിട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ ബൈ താഴെ സമം മുകളിൽ ബൈ താഴെ, അല്ലെങ്കിൽ താഴെ ബൈ മുകളിൽ സമം താഴെ ബൈ മുകളിൽ, രണ്ടും അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആൻസർ കൃത്യമായി കിട്ടും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. What is the general form of a pattern? 8, 11, 14, 17. ഒന്ന് ശ്രദ്ധിക്കണം. 8, 14, 11, 14, 17 നമുക്ക് തന്നിട്ടുണ്ട്. ഇത് ഞാനിവിടെ എഴുതാം. 8, 11, 14, 17. എന്നിട്ട് 3 + 5n അതിൻ്റെ പൊതുവായ രൂപമാണോ ഓൾജിബ്രിക് ഫോം ആണോ എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പം 3 കൂട്ടണം 5n ഞാനിവിടെ എഴുതുകയാണ്. 3 കൂട്ടണം 5n. എന്നിന് ഞാൻ 1 കൊടുക്കുകയാണ്. എന്നിന് 1 കൊടുത്താൽ എന്താ കിട്ടുക? 3 കൂട്ടണം 5 × 1 സമം 3 കൂട്ടണം 5 സമം 8 അല്ലേ? 8. അപ്പൊ ഇവിടെ ആദ്യം 8 ഉണ്ട്. നോക്കാം. എന്നിന് ഞാൻ 2 കൊടുക്കുകയാണ്. അപ്പൊ അടുത്ത കിട്ടുമോ നോക്കാം. 11 കിട്ടുമോ നോക്കണേ. 3 + 5 × 5 × 2 സമം 3 കൂട്ടണം 10. അത് എത്രയാണ്? 13 ആണ്. അപ്പോൾ ഒന്നാമത്തെ ഉത്തരം തെറ്റാണ്, കാരണം ഇവിടെ 11 ആയില്ലേ. ഇനി ഞാൻ അടുത്തത് എടുക്കാൻ പോവാണേ. 3n കൂട്ടണം 5. എന്നിന് 1 കൊടുക്കുക. ഒന്നാമത്തെ കിട്ടാൻ എന്നിന് 1 കൊടുക്കുക. 3 × 1 കൂട്ടണം 5. 3 × 1 3, 3 5 8. എന്നിന് 2 കൊടുക്കുക. അപ്പം 3 × 2 കൂട്ടണം 5. 3 2 6, 6 5 11. അത് കറക്റ്റ് തന്നെ. എന്നിന് 3 കൊടുത്ത് നോക്കുക. അപ്പൊ 3 × 3 കൂട്ടണം 5, അത് 14 കിട്ടും. അപ്പൊ ഏതാ ആൻസർ വരിക? 3n കൂട്ടണം 5. അപ്പൊ എന്നിന് നമ്മൾ 1 2 3 എന്ന് കൊടുത്തിട്ട് മുകളിൽ നമുക്ക് തന്നിരിക്കുന്ന സീരീസിലത്തെ ടേംസ് കൃത്യമായി കിട്ടുന്നുണ്ടെങ്കിൽ അതായിരിക്കും അതിൻ്റെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, 37. ഇനി 38-ാമത്തെ ക്വസ്റ്റ്യൻ, 0.0001-ന്റെ പകുതി എത്ര? Half of 0.0001. ഇവിടെ നിങ്ങൾ അറിയേണ്ട കാര്യം, ഒന്നിന്റെ പകുതി നിങ്ങൾക്കറിയാം 0.1. 0.1-ന്റെ പകുതി 0.05. സോറി, 1/2-ന്റെ പകുതി 0.5. 0.1/2-ന്റെ പകുതി 0.05. 0.0 0.01-ന്റെ പകുതി 0.005. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാവുന്നുണ്ട് നോക്കിയാൽ, അതായത് ഒരു ഡെസിമൽ ഇല്ലാത്ത നമ്പറിനെ ഒരു ഡെസിമലും ഇല്ല ഒന്നില്, അതിന് 5 കൊണ്ടിരിക്കുമ്പോൾ ഒരു ഡെസിമൽ വന്നു. ഒരു ഡെസിമലിലെ നമ്പറിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ 2 ഡെസിമൽ വന്നു. 2 ഡെസിമൽ ഇല്ലേനെ ഡിവൈഡ് ചെയ്യുമ്പോൾ 3 ഡെസിമൽ വന്നു. അപ്പൊ ഇവിടെ എത്രയാ ഉള്ളത്? 4 ഡെസിമലാ ഇവിടെ ഉള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം 5 ഡെസിമൽ നമുക്ക് ആൻസറിൽ വരണം. 5 ഡെസിമൽ, 5 ഡെസിമൽ വരുന്ന ഇത് ഏതാ ഇല്ലേ? ഒന്ന് ഇത് ഇതിൽ 4 ഇല്ലു, അത് തെറ്റ്. ഇതിൽ 5 ഡെസിമൽ ഉണ്ട്, 2 3 4 5 ഉണ്ട്, പക്ഷെ അവസാനം 2 ആണ്. അപ്പൊ അതും തെറ്റ്, ഇതും തെറ്റ്. അപ്പൊ ഏത് മാത്രം ശരി? അതാണ് അതിന്റെ ശരി വരിക. അപ്പൊ ഒന്നിന്റെ പകുതി വരുമ്പോൾ ലാസ്റ്റില് 5 വരും. പിന്നെ എത്ര ഡെസിമലുള്ള നമ്പറിനെ കൊണ്ടാണോ ഡിവൈഡ് ചെയ്യുന്നത് അതിൻ്റെ ഒന്നധികം ഡെസിമലും വരും. ആ രണ്ട് കാര്യങ്ങളാണ് അതിൽ മനസ്സിലാക്കി വെക്കേണ്ടത്. അടുത്തത് ക്വസ്റ്റ്യൻ ഇതാ മൾട്ടിപ്ലിക്കേഷൻ, ഡെസിമലിന്റെ മൾട്ടിപ്ലിക്കേഷൻ ആണ്. 0.8 × 0.3 × 0.01. പ്രിയപ്പെട്ട കുട്ടികളെ, ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ.
ആദ്യം ഡെസിമൽ ഇല്ലാത്ത നമ്പറിനെ വിചാരിക്കുക. അത് 8 × 3 × 1. അതിനെ ഗുണിക്കുമ്പോൾ നമുക്ക് 24 കിട്ടി. ഇനി എത്ര ഡെസിമൽ തന്നു നോക്കിയാൽ ഇവിടെ ഒരു ഡെസിമല്, ഇവിടെ ഒരു ഡെസിമല്, ഇവിടെ 2 ഡെസിമല്. ഡെസിമലാണ്. അപ്പൊ ആകെ എത്ര ഡെസിമല് നമുക്ക് കിട്ടും? 4 ഡെസിമൽ. അപ്പോൾ 24 നമ്മൾ എഴുതിയിട്ട് അതിന് 4 ഡെസിമൽ കൊടുക്കണം. അപ്പോൾ ഇവിടെ ഇടത് ഭാഗത്ത് പോയിന്റ് ഇട്ടാൽ 3 ആവും, ഒന്നും കൂടെ കൊടുത്താൽ ഇപ്പൊ 4ആയി. അപ്പൊ ആൻസർ 0.0024. രണ്ടാമത്തത് കണ്ടോ, 0.6 × 0.4. അപ്പൊ 6 × 4 നമ്മൾ കണ്ടുപിടിക്കുക. അത് നമുക്ക് എത്ര കിട്ടും? 24. നമുക്ക് കിട്ടുന്നത് 24. ഇതും നമുക്ക് കിട്ടുന്നത് എത്രയാ? 24. എത്ര ഡെസിമൽ ഉണ്ട് നോക്കിയാൽ ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്, 2 ഡെസിമൽ. അപ്പൊ നമ്മൾ 24-ന് എത്ര ഡെസിമൽ കൊടുക്കണം? 24-ന് ഒരു ഡെസിമൽ, ഒരു 2 ഡെസിമൽ. അപ്പൊ 0.24, 0.24. ഇതെന്താണ് ചെയ്യുന്നത്? ഡിവൈഡ് ചെയ്യാണ്. അതായത് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് 0.0024 ആദ്യം കിട്ടിയത് ബൈ 0.24. പ്രിയപ്പെട്ട കുട്ടികളെ, ഡിവൈഡ് ചെയ്യുമ്പോൾ ആദ്യം നമ്പറുകൾ തമ്മിൽ ഡിവൈഡ് ചെയ്ത് ഉത്തരം എഴുതുക. അപ്പൊ നമുക്ക് 24/24 നമുക്കറിയാം 1. ഇനി ചെയ്യേണ്ട കാര്യം, താഴെ എത്ര ഡെസിമൽ ഉണ്ട്? 2 ഡെസിമൽ. മേലെ 4 ഡെസിമൽ. അപ്പൊ മേലെയാണ് രണ്ടെണ്ണം അധികം. മേലെ അധികം രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ ആൻസറിന് 2 ഡെസിമൽ കൊടുക്കുക. അപ്പൊ ആൻസർ കിട്ടും 0.01. ഇപ്പൊ എത്ര ഡെസിമലായി? 2 ഡെസിമലായി. അപ്പൊ അതിന്റെ ആൻസർ നമുക്ക് കിട്ടും 0.01 ആണ്. ശ്രദ്ധിക്കേ, 0.01. ദാ 0.01 പറഞ്ഞ ആൻസർ ഇതിലില്ല. പക്ഷെ നമുക്കറിയാം എന്തുണ്ട്? 1/100-നെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? 0.01. അപ്പൊ ആൻസർ 1/100 എന്ന് കിട്ടും. അപ്പൊ ഡെസിമൽ മൾട്ടിപ്ലൈ ചെയ്യാനുള്ള അറിയണം, ദശാംശ സംഖ്യ ഗുണിക്കാൻ അറിയണം, ദശാംശ സംഖ്യ ഹരിക്കുന്ന പ്രത്യേകതകൾ കൂടി മനസ്സിലാക്കണം. ഓക്കെ, ഇനി അടുത്തത് 40-ാമത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ നേരത്തെ USS പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള അതേ ക്വസ്റ്റ്യൻ ആണ്. ഇത് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഇങ്ങനെയുള്ള രൂപം ഏത് ഷേപ്പിലുള്ള, ദാ ഞാൻ വലുതായിട്ട് വരക്കാം. ദാ ഇങ്ങനെയുള്ള ഒരു ഷേപ്പ്, ഇങ്ങനെയുള്ള ഈ ഷേപ്പിൽ നമുക്ക് തന്നിരിക്കുന്നത് ഇത് റൈറ്റ് ട്രയാങ്കിൾ ആണ്. അപ്പോൾ നോക്ക്, ഇത് 40 തന്നിട്ടുണ്ട്, ഇത് 40 സെന്റിമീറ്റർ ആണ്, ഇത് 10 തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഷേപ്പിന്റെ രൂപം കണ്ടുപിടിക്കാൻ നമുക്കറിയില്ല. പരപ്പളവ് ഏരിയ കണ്ടുപിടിക്കാൻ നമുക്ക് എന്തിന്റെ അറിയാം? നമുക്ക് ഒന്നിക്കൽ ട്രയാങ്കിൾ ആയിരിക്കണം, അല്ലെങ്കിൽ ചതുര ആയിരിക്കണം, അല്ലെങ്കിൽ സമചതുരായിരിക്കണം. ഇങ്ങനെയുള്ളതാണെങ്കിൽ നമുക്ക് ഏരിയ കണ്ടുപിടിക്കാൻ പറ്റുക. അപ്പൊ ഈ ഷേപ്പിന്റെ അറിയില്ല. പക്ഷേ നമുക്ക് ഇതിനാ നമ്മൾ ഈ അറിയുന്ന രൂപത്തിലേക്ക് മാറ്റാൻ കഴിയുമെന്ന് ആലോചിക്കുക. നമ്മൾ മേലെ ഇതാ ഇതിനെ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായി? അതൊരു റെക്റ്റാങ്കിളായി. ഇത് ഫുള്ള് ഒരു റെക്റ്റാങ്കിളായി. ഞാൻ വരച്ചു തരാം. ഇതാ ഇത് ഇതാ ഇപ്പൊ അങ്ങനെ വരക്കുമ്പോൾ എന്തായി?
ഇങ്ങനെ വരക്കുമ്പം ഇതൊരു ചതുരായി. അപ്പൊ ആ ചതുരത്തിന്റെ ഏരിയ നമുക്ക് എത്ര കിട്ടും? ചതുരത്തിന്റെ ഏരിയ എത്ര കിട്ടും? താഴെ 10 ആണ്, ഇതെല്ലാം 90 ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ചതുരം എന്ന് പറഞ്ഞത്. അപ്പൊ നീളം 40, മറ്റേത് 10. അപ്പൊ 40 ഇൻറ്റു വീതി 10 നമുക്ക് കിട്ടും 400. ആകെയുള്ളത് നമുക്ക് 400 കിട്ടി. ഇനി നമുക്കിവിടെ തന്നിട്ടുണ്ട്, ശ്രദ്ധിച്ചാൽ ഇവിടെ നമുക്ക് ഈ സൈഡ് 6 തന്നിട്ടുണ്ട്, ഈ സൈഡ് 10 തന്നിട്ടുണ്ട്. ഇത് 6, ഇത് 10, ഒരു റൈറ്റ് ട്രയാങ്കിൾ ആണ്. റൈറ്റ് ട്രയാങ്കിളിന്റെ പ്രത്യേകത എന്താ? മട്ടത്രികോണത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയുന്നത് എന്താണ്? ഇതാ മട്ടത്രികോണത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എന്തറിയാം? അതിന്റെ ഏരിയ എന്ന് പറയുമ്പോൾ ഈ സൈഡും ഈ സൈഡും, അതായത് ലംബവശങ്ങൾ എൽ എന്ന് എഴുതിയ മാതിരിയുള്ള സൈഡുകൾ മൾട്ടിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പൊ ഇതിന്റെ ഏരിയ എന്തായിരിക്കും? ഹാഫ് ഇൻറ്റു എത്ര? 10 ഇൻറ്റു 6. ഹാഫ് ഇൻറ്റു ഇതാ ഇത് 10ആന്ന് വിചാരിക്കുക, ഇത് 6ആന്ന് വിചാരിക്കുക. അപ്പൊ ഹാഫ് ഇൻറ്റു 10 ഇൻറ്റു 6. അപ്പൊ നമുക്ക് ഈ രണ്ട് 6-ൽ 3 തവണ ക്യാൻസൽ ചെയ്യാം. അപ്പൊ 10 ഇൻറ്റു 3 നമുക്ക് എത്ര കിട്ടും? 30. അപ്പോൾ ഈ ത്രികോണത്തിന്റെ കിട്ടിയത് ഇപ്പൊ എത്ര? ഈ ത്രികോണത്തിന്റെ കിട്ടിയത് 30, ആകെ കിട്ടിയത് 400. അപ്പൊ നമ്മൾക്ക് ആവശ്യമുള്ള ഈ ഷേപ്പിൻ്റെത് എത്ര കിട്ടും? 400-ൽ നിന്ന് ആരെ കുറച്ചാൽ മതി? 30 കുറച്ചാൽ മതി. 6 8 40, സോറി 30, 6 into 10 into sorry half into 6 into 8. അപ്പോൾ 8 3 24. ഈ 10 ഇതിൻ്റെ ഇത് വരിക, 10 ഇവിടെ വരിക. ക്ഷമിക്കുക, ഞാനൊന്നത് മാറ്റാം, ഞാനത് മാറ്റി പറയാം. സോറി, ഒരു മിസ്റ്റേക്ക് ഇവിടെ പറ്റിപ്പോയി കുട്ടികളെ. അപ്പോൾ ത്രികോണത്തിന്റെ ഏരിയ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ചിത്രം വരുമ്പോൾ ഇത് 10 അല്ല, 10 എന്ന് എഴുതിയതാണ് നമുക്ക് പറ്റിയത്. നോക്കി എഴുതുമ്പോൾ പറ്റിപ്പോയതാണ്. ഇവിടെ നമുക്ക് ചോദിച്ചു തന്നത് 8 ആണ്. ഈ 10 എന്നുള്ളത് എത്രയാണ് വേണ്ടത്? 8 ആണ് വേണ്ടത്. അതേപോലെ ഇത് 6 ആണ്. അപ്പോൾ നമുക്ക് ഒന്ന് 8 ആണ്, മറ്റേത് 6 ആണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ ഏരിയ എത്ര കിട്ടും? ഹാഫ് ഇൻറ്റു 8 ഇൻറ്റു 6. ഈ രണ്ട് 6-ൽ 3 തവണ പോയാൽ 8 3 24 കിട്ടും. അപ്പോൾ നമ്മളുടെ ആകെയുള്ള രൂപത്തിന് 400 കിട്ടിയിരുന്നു ചതുരത്തിന്, ത്രികോണത്തിൻ്റെത് 24 കിട്ടിയിരുന്നു. അപ്പോൾ എന്ത് കണ്ടുപിടിച്ചാൽ മതി? ഈ പറഞ്ഞിരിക്കുന്ന ഈ ത്രികോണത്തിൻ്റെ, ഈ ചുവന്ന ത്രികോണത്തിൻ്റെ ഇത് അവിടുന്ന് കുറച്ചാൽ മതി. അപ്പോൾ 400-ൽ നിന്ന് 30 കുറക്കേണ്ടത്, 400-ൽ നിന്ന് എത്ര നമ്മൾ കുറച്ചാൽ മതി? 400-ൽ നിന്ന് 24 കുറക്കുക. 24 കുറച്ചാൽ നമുക്ക് കിട്ടും 376. 376 എന്നുള്ളത് ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓക്കെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഓരോ ചോദ്യത്തിൻ്റെയും ഓരോരോ ആശയങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ക്ലാസ് ഞാൻ പൂർത്തീകരിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഏതെങ്കിലും അതിൻ്റെ എക്സ്പ്ലനേഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അത് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം. ബൈ.